ാൻ സത്യത്തിൽ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രം എറണാകുളത്ത് വന്നു ഇന്ന് ഞാൻ ഇവിടെ ഈ വേദിയിൽ നിൽക്കുമ്പോൾ എൻ്റെ തീരുമാനം ശരിയായിരുന്നു എന്നുള്ള അഭിമാനത്തോടു കൂടിയാണ് ഞാൻ നിൽക്കുന്നത് രണ്ട് പിതാക്കന്മാരുടെ പ്രസംഗങ്ങൾ കേട്ടപ്പോൾ അദ്ധ്യക്ഷ പ്രസംഗം കേട്ടപ്പോൾ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം തുടരുമെന്നുള്ള അജഞ്ചലമായ പ്രഖ്യാപനത്തോടൊപ്പം ഇത്തരം വിഷയങ്ങൾ മുതലെടുത്ത് കേരളത്തെ തകർക്കാൻ ആരെയും സമ്മതിക്കില്ല എന്ന ഹൃദയത്തിൽ തൊട്ടൊരു സന്ദേശവും കൂടി അതോടൊപ്പം ഉണ്ടായി അത് ചെയ്യാൻ കഴിയുന്ന സമൂഹവും സമുദായവുമാണ് ലത്തീൻ സമുദായം നമുക്കറിയാം കേരളത്തിൽ കഴിഞ്ഞ ഒരു അര നൂറ്റാണ്ട് കാലം കൊണ്ടുണ്ടായ സാമൂഹ്യ സാമ്പത്തിക മാറ്റത്തിൻ്റെ മുന്നേറ്റത്തിൽ പിന്തള്ളപ്പെട്ടു പോയ സമുദായങ്ങളുടെ മുൻപന്തിയിലാണ് ലത്തീൻ സമുദായം നിൽക്കുക ഒരുപാട് വിഷയങ്ങളാണ് ഒന്നും ഞാൻ ആവർത്തിക്കുന്നില്ല പക്ഷെ ഞങ്ങൾക്ക് അഭിമാനമുണ്ട് ഞങ്ങൾ ഈ നിയമസഭ വന്നതിന് ശേഷം എൻ്റെ പ്രിയങ്കരനായ സ്നേഹിതൻ ശ്രീ വിൻസെൻറ് വേദിയിലിരിക്കുന്നു ഈ പ്രാവശ്യം പ്രതിപക്ഷം ഏറ്റവും കൂടുതൽ നിയമസഭയിൽ കൊണ്ടുവന്നത് തീരപ്രദേശത്തെ സാധാരണക്കാരുടെ വിഷയങ്ങളായിരുന്നു പൂവാറിലെ പ്രശ്നം വലിയ വലിയതുറയിലെ വിഴിഞ്ഞത്തെ മുതലപ്പൊഴിയിലെ എത്ര പ്രാവശ്യമാണ് മുതലപ്പൊടിയിലെ കൊണ്ടുവന്നത് മൂന്ന് പ്രാവശ്യം ചെല്ലാനത്തെ എടവനക്കാടെ തീരപ്രദേശത്തെ വിഷയം മണ്ണെണ്ണയുടെ പ്രശ്നം പുനരധിവാസത്തിന്റെ പ്രശ്നം വിഴിഞ്ഞം സംഭവവുമായി ബന്ധപ്പെട്ട കേസുകളുടെ വിഷയം ഞങ്ങൾ നിരന്തരമായി നിയമസഭയിൽ ഞങ്ങൾ പരിഹസിക്കപ്പെട്ടിട്ടുണ്ട് പലപ്പോഴും നിങ്ങൾക്ക് തീരപ്രദേശം മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചു പക്ഷേ ഏറ്റവും വലിയ സങ്കടങ്ങൾ തീരപ്രദേശത്താണ് എന്ന് തിരിച്ചറിയുന്നത് ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ആ വിഷയങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളു ഇനിയും അതിനു വേണ്ടിയിട്ടുള്ള നിർത്താതെയുള്ള പോരാട്ടം തുടരും ബെഞ്ചമിൻ കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണം എന്ന് ഞങ്ങൾ നിയമസഭയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട് അടുത്ത നിയമസഭയിൽ അത് സർവശക്തിയും എടുത്തുകൊണ്ട് അത് പ്രസിദ്ധീകരിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുമെന്നുള്ള വാക്ക് ഞാൻ ഈ സമ്മേളനത്തിൽ തരികയാണ് മുനമ്പം വിഷയത്തിൽ നിങ്ങൾക്കറിയാം ആ വിഷയത്തോടൊപ്പം അവിടെ സമരം തുടങ്ങുന്നതിന് മുമ്പ് അവിടെ പോയി അവർക്ക് പിന്തുണ കൊടുത്തവരാണ് നിങ്ങൾ നിങ്ങളോട് ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നു അവിടെ താമസിക്കുന്ന ഒരാളെയും കുടിയിറക്കാൻ ഒരു കാരണവശാലും സമ്മതിക്കില്ല അത് മാത്രമല്ല അവർക്കൊരു പെർമനന്റ് ടൈറ്റിൽ എല്ലാ വ്യവഹാരങ്ങൾക്കും അവസാനം ഉണ്ടാക്കി കൊടുത്തുകൊണ്ടുള്ള അവരുടെ പൂർണ്ണമായ റവന്യൂ അവകാശം ആ ഭൂമിയിൽ അവർക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത് വരെ അവരോടൊപ്പം ഉണ്ടാവും ഇതൊരു മതപരമായ വിഷയമാക്കി മാറ്റാൻ നോക്കിയപ്പോൾ അഭിപന്യായ െറ്റോ പിതാവിൻ്റെ അതിമനോഹരമായൊരു പ്രസ്താവന ഉണ്ടായിരുന്നു ഇന്നത്തെ ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രിയങ്കരനായ ചക്കാലക്കൽ പിതാവും അതിനാണ് ഊന്നൽ കൊടുത്തത് കേരളത്തെ മതപരമായി ഭിന്നിക്കാനുള്ള ഭിന്നിപ്പിക്കാനുള്ള ഒരു വിഷയമാക്കി മുനമ്പത്ത മാറ്റില്ലാതെ അവരുടെ പാവപ്പെട്ടവരുടെ വിഷയമാണ് അതിൻ്റെ കൂടെ നിന്നുകൊണ്ട് അതിനുവേണ്ടി പോരാടുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല അപ്പോൾ വലിയ തുറയിലായാലും വിഴിഞ്ഞത്താണെങ്കിലും മുതലപ്പൊഴിയിലാണെങ്കിലും എല്ലാ തീരപ്രദേശത്ത് തീരശോഷണം നടന്നുകൊണ്ടിരിക്കുക കാലാവസ്ഥാ വ്യതിയാനം ഏറ്റവും കൂടുതൽ ഗുരുതരമായി ബാധിച്ചിട്ടുള്ള ഒരു ജനവിഭാഗമാണ് ഈ തീരപ്രദേശത്തുള്ള പാവങ്ങൾ മണ്ണെണ്ണയുടെ വില കൂടിയത് കടലിൽ മത്സ്യ വിഭവങ്ങൾ കുറഞ്ഞത് തീര നിരന്തരമായ തീരശോഷണം കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള അപകടങ്ങൾ ഇതിന്റെ എല്ലാം മുതല അഭിനന്ദിരായ യുജിൻ ബലേര അച്ഛൻ വളരെ വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ട് മുതലപ്പൊഴിയെ സംബന്ധിച്ചുണ്ടായിട്ടുണ്ട് അതെല്ലാം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി കൂടെ ഉണ്ടാകും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത് നന്മയുടെ മതമായിട്ടാണ് ലത്തീൻ കത്തോലിക്കറ് നിൽക്കുന്നത് നന്മയുടെ മതം നമുക്കറിയാം വിശുദ്ധ ബൈബിളിൽ എഴുതിയ ലേഖനത്തിൽ നാലാം അധ്യായത്തിലെ പതിനേഴാം വാക്യം പറയുന്ന അതാണ് നന്മ ചെയ്യാൻ കഴിഞ്ഞിട്ടും ചെയ്യാത്തവന് അത് പാപമാണ് നന്മയുടെ അന്തസത്ത ഉയർത്തിപ്പിടിക്കുന്നതാണ് ഏറ്റവും വലിയ ക്രൈസ്തവ ദർശനം ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യണം ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യണം അതായത് ഈ പോരാട്ടം തുടർന്നു കൊണ്ടിരിക്കുക നീതിക്ക് വേണ്ടി വിശക്കുന്നവർ ഭാഗ്യവാന്മാർ എന്തെന്നാൽ അവർക്ക് തൃപ്തി വരും എന്നാണ് ക്രിസ്തുവിന്റെ വചനം അത് യാഥാർത്ഥ്യമാകും നീതിക്ക് വേണ്ടിയിട്ടുള്ള ഈ സമൂഹത്തിന്റെ പോരാട്ടം ആ അതിനു വേണ്ടിയുള്ള അവരുടെ വിശപ്പ് അതിനു വേണ്ടിയിട്ടുള്ള അവരുടെ ദാഹം അത് യാഥാർത്ഥ്യമാവുക തന്നെ ചെയ്യും അത് തൃപ്തി വരുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകാനും കഴിയും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഇത് ഡിസംബർ മാസമാണ് ഈ ഡിസംബർ മാസത്തിൽ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ഒരു അമ്മയും കുഞ്ഞുമാണ് എന്നെ ചക്കാലക്കൽ പിതാവാണ് എന്നെ പ്രകോപിപ്പിച്ചത് ഞാൻ പറയുമെന്ന് പറഞ്ഞു എനിക്ക് പെട്ടെന്ന് എന്താണ് പറയേണ്ടതെന്ന് വിചാരിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു അമ്മയും കുഞ്ഞുമാണ് വന്നത് പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീ ജീവിതത്തിൽ മുഴുവൻ തണൽ കൊടുക്കുന്ന ഒരു പുരുഷൻ ദുർഘടങ്ങളുടെ പാതകൾ താണ്ടിക്കയറിയത് എങ്ങനെ മറക്കാൻ കഴിയും അവസാനം അവരൊരു കാലിത്തൊരുത്തിൽ പ്രവേശിക്കുമ്പോൾ അങ്ങ് അന്തരീക്ഷത്തിൽ ഒരു അപൂർവമായ പ്രഭയോടുകൂടി ഒരു നക്ഷത്രം ഉദിക്കുകയാണ് മരങ്ങളിലും വള്ളികളിലുമുള്ള മഞ്ഞ കണങ്ങൾ പുഷ്പങ്ങളായി പരിണമിക്കുകയാണ് പ്രപഞ്ചം മുഴുവൻ നിശ്ചലമായി നിൽക്കുകയാണ് അഗാധവും ശാന്തവുമായ ഒരു ശാന്തത അവിടെ നിൽക്കുക അവിടെ വിമോചകൻ പറക്കുകയാണ് എക്കാലത്തെയും വലിയ വിമോചകനാണ് അവിടെ പിറന്നു വീണത് ആ കാലി തൊഴുത്തിൽ എക്കാലത്തെയും വലിയ വിമോചകൻ നമുക്കറിയാം ആ തിരുപ്പിറവി എന്ന് പറയുന്നത് പ്രത്യാശയുടേതാണ് പ്രത്യാശയുടെ അല്ലേ നമ്മുടെ ഹോപ്പാണ് നമ്മുടെ പ്രതീക്ഷയാണ് ആ തിരുപ്പിറവി എല്ലാ സങ്കടങ്ങളെയും മാറ്റി എല്ലാ ദുർഘടങ്ങളെയും മാറ്റി ക്കുന്ന കരുത്താണ് യേശു ഈ ദുർഘടമായ വഴികൾ കയറി നമുക്ക് ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ കരുത്ത് ക്രിസ്തു തണലാണ് നമ്മൾ തളരുമ്പോൾ ഒന്നിരിക്കാൻ നമ്മുടെ മീതയുള്ള തണലാണ് ക്രിസ്തു ജീവനും വെളിച്ചവും ജീവന്റെ അപ്പവുമാണ് ആ പ്രതീക്ഷയാണ് ഒരു നമ്മുടെ കൂടെയുണ്ട് ഒരു യോദ്ധാവിനെ പോലെ അവൻ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസമാണ് ഈ തിരുപ്പുറവി ആഘോഷിക്കുന്ന ഈ ഡിസംബർ മാസത്തിൽ തീർച്ചയായും ആ നസ്രേത്തിയിലെ മേരിയും കുഞ്ഞും നമ്മുടെ മനസ്സിലുണ്ടാകണം അതായിരിക്കണം നമ്മുടെ പ്രതീക്ഷ ഈ എല്ലാ പോരാട്ടത്തിൻ്റെയും കരുത്തായി പിൻബലമായി ആത്മവിശ്വാസമായി ആ ക്രൈസ്തവ വിശ്വാസം നിങ്ങളെ തുണയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മനോഹരമായി സംഘടിപ്പിച്ച ഈ പരിപാടിക്ക് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു നന്ദി